ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prabhas നായകനായി Nag Ashwin സംവിധാനം ചെയ്ത് ഇന്ന് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ സിനിമയാണ് Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് A D. Pan Indian റിലീസായി തിയേറ്ററിലെത്തിയ science fiction, war, action, fantasy, drama വിഭാഗത്തിൽ വരുന്ന Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന ചിത്രത്തിന് ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് നിലവിൽ വമ്പൻ ബുക്കിംഗും അതോടൊപ്പം തന്നെ വമ്പൻ കളക്ഷനുമായി ചിത്രം വിദേശത്തും സ്വദേശത്തും ഇങ്ങ് കൊച്ചു കേരളത്തിലും തകർപ്പൻ മുന്നേറ്റമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലായി IMAX three D two D ഫോർമാറ്റിൽ ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ Kamalahasan, Amitabhbachan, Deepika Padukone, DulqurSalmaan, വിജയ് ദേവരകൊണ്ട എന്നിങ്ങനെ താരനിരകളുടെ പേര് പുറത്തു വന്നിട്ടുണ്ട്. ക്യാമിയോ റോളിലും അല്ലാതെയുമായി പ്രമുഖ നടീനടന്മാർ ഉൾപ്പെടെ വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും നൂറുകണക്കിന് പേർ അണിചേർന്ന ഈ സിനിമ Nag Ashwin എന്ന സംവിധായകൻ വളരെ വിസ്മയകരമായ രീതിയിൽ അന്യായ ബ്രഹ്മാണ്ഡ മേക്കിംഗ് തന്നെയാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. വൈജയന്തി ഫിലിംസ് നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനിലൂടെ ഇന്നലെ നൂറ് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരുന്നത്. കേരളത്തിൽ ഈ സിനിമ ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് വിതരണം ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് തിയേറ്ററിലായി നാനൂറ് സ്ക്രീനിലാണ് ഈ ചിത്രം പ്രദർശനം നടത്തിയത്. കേരള പ്രീസെയിൽ കളക്ഷനിലൂടെ മാത്രം ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ഈ ചിത്രം ആദ്യ ദിവസം കേരള ഗ്രോസ് കളക്ഷനായി മൂന്ന് കോടിയോളം രൂപ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ സംബന്ധമായി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി രൂപ വരെ ഈ ചിത്രം ആദ്യ ദിവസം നേടിയെടുത്തേക്കാം. ചിത്രത്തിന്റെ വിദേശ കളക്ഷൻ ആദ്യ ദിവസം പ്രതീക്ഷിക്കുന്നത് അറുപത് കോടിക്ക് മുകളിലുമാണ്. അങ്ങനെയെങ്കിൽ ഈ ചിത്രം ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പിച്ചിരിക്കുകയാണ്. അത് ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ പോയാലും അത്ഭുതമില്ല. സിനിമയുടെ കൃത്യമായ കളക്ഷൻ വിവരങ്ങൾ നാളെ പുറത്തു വരും. ഈ വീഡിയോ വഴി ട്രാക്കഡ് എസ്റ്റിമേറ്റ് കണക്കാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. Kalkki രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.